ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ഈ ചാനൽ, അതായത് Avial media എന്നുള്ള നമ്മുടെ ഈ ചാനൽ ഏറ്റവും കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുക കോഴി വളർത്തൽ മേഖലയിലെ വീഡിയോകൾ കാണാനായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതും കോഴി വളർത്തൽ മേഖലയിലെ ടിപ്പുകളും മറ്റ് കോഴികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ നമ്മൾ കാർഷിക മേഖലയിലെ മറ്റ് വീഡിയോകളും ടിപ്പുകളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടാവുക കോഴി വളർത്തൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ കോഴി വളർത്തൽ തുടങ്ങി എന്തെങ്കിലും മരുന്നുകളോ അസുഖങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും പലരും നമ്മുടെ ഈ ചാനലിൽ വന്നിട്ടുണ്ടാവുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുക. നമ്മൾ അത്തരത്തിൽ ഒരുപാട് വീഡിയോകൾ, ഏകദേശം പത്ത് അറുന്നൂറിലധികം കോഴി വളർത്തൽ മേഖലയിലുള്ള വീഡിയോകൾ മാത്രം നമ്മൾ ചെയ്തിട്ടുണ്ട്, പല ടിപ്പുകളും പല കാര്യങ്ങളുമായിട്ട്. ഇപ്പോഴും നമ്മുടെ ഈ ചാനലിൽ സന്ദർശിക്കുന്ന ആളുകൾ കമൻറ്റായിട്ട് ചോദിക്കുന്നതും അതേപോലെ പേഴ്സണൽ മെസ്സേജൊക്കെ വരുന്നത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കുറച്ച് കൂടുതലായിട്ട് കണ്ടുവരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമുക്ക് ഫുൾ ടൈം ആയിട്ട് എടുക്കാൻ പറ്റുമോ, അതായത് ഒരു മുഴുവൻ സമയ കോഴി വളർത്തലിലേക്ക് വന്നു കഴിഞ്ഞാൽ ലാഭമുണ്ടോ, അതെങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഏത് ഇനമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്, അങ്ങനെ കുറേ വിഭാഗങ്ങളുണ്ടല്ലോ നമ്മുടെ കോഴി വളർത്തലിൽ തന്നെ. അപ്പോൾ അതിലേതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിനെക്കുറിച്ചുള്ള ടിപ്പുകളൊക്കെ പല വീഡിയോകളായിട്ട് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് ഞാൻ കുറച്ചധികം കാര്യങ്ങൾ ഇത് ഈ വിഷയത്തെക്കുറിച്ച്, അതായത് പുതിയതായി കോഴി വളർത്തൽ മേഖലയിലേക്ക് വരാനോ അല്ലെങ്കിൽ ഇത് ഫുൾ ടൈമായിട്ടോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കുറച്ച് കാര്യങ്ങൾ, എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ഈ ചാനൽ സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളാണ് ഈ ചാനലിലുള്ളത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്കൊന്നും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല, വീഡിയോ അവരിലേക്ക് എത്തുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്യുമ്പോൾ അവിടെ ഓൾ എന്നുള്ളൊരു ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. എൻ്റെ അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നാട്ടിൽ കുടുംബത്തോടൊപ്പം നിൽക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ആദ്യം ചെയ്തത് ഒരു ബേക്കറി ബിസിനസ്സായിരുന്നു. അതായത് ബേക്കറി പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി സപ്ലൈ ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു. അതിൽ നന്നായിട്ട് കൈ പൊള്ളി കൈ പൊള്ളി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ നാടുകളിലൊക്കെ ബ്രോയിലർ കോഴിയെ വളർത്തുന്ന ഷെഡ് ഉണ്ടാക്കി ഇൻ്റഗ്രേഷൻ രീതിയിൽ പലരും കോഴിയെ വളർത്തുന്നത് നമ്മളിങ്ങനെ സുഹൃത്തുക്കൾ പറയുമല്ലോ പലതും ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളൊരു സുഹൃത്തുക്കൾ പറഞ്ഞു. അതിനനുസരിച്ച് നമ്മളും ആ മേഖലയിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചു. നമ്മളൊരു ഷെഡ് പണിതു. ഏകദേശം നാലര അഞ്ച് ലക്ഷത്തിന് രൂപയുടെ അടുത്ത് ചിലവാക്കി ഒരു ഷെഡ് പണിതു. അതിൻ്റെ ലൈസൻസ് എടുത്തു. എല്ലാ ലീഗൽ ഫോർമാലിറ്റികളും ചെയ്ത് നമ്മളൊരു ബ്രോയിലർ കോഴി ഫാം സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഈ മേഖലയിൽ യാതൊരു മുൻപരിചയവും ഇല്ലാത്ത ഞാനാണ് ഇതിലേക്ക് ഇറങ്ങിയത് എന്നുള്ളത് കൊണ്ട് അവിടെയും നമുക്കൊരു ഫോൾട്ട് പറ്റി.
നമ്മുടെ ഈ ഫാമിൻ്റെ, അതായത് ഏകദേശം അഞ്ച് ലക്ഷത്തിലധികം രൂപ ചിലവാക്കി നമ്മൾ പണിത ഈ ഫാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാവും. നമ്മുടെ ഫാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് കാണിച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്താണ് കറൻറ്റ് കണ്ടീഷൻ എന്നുള്ളത് കേട്ടോ. ഏകദേശം അഞ്ച് ലക്ഷം രൂപ ചിലവാക്കിയ ഫാമാണ്. ആ വീഡിയോയുടെ ലിങ്ക് ദേ ഇവിടെ ഒരു ഹൈ ബട്ടണിൽ വരും. അതേപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാവും. ഇതെനിക്ക് അങ്ങനെ സംഭവിക്കാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ഈ മേഖലയിൽ യാതൊരു മുൻ പരിചയവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് വലിയ ഒരു രീതിയിലേക്ക് പോവുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മളതിൽ സക്സസ് ആയി വന്നേനെ. പക്ഷേ നമ്മൾ ആദ്യം തന്നെ ഒരു നാലായിരം കോഴിയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഫാം പണിതു. ഇൻ്റഗ്രേഷൻ രീതിയിൽ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കി തന്ന്, തീറ്റയൊക്കെ ഇറക്കി തന്ന്, മരുന്നൊക്കെ അവർ തന്നെ കൊണ്ടുവന്ന് തന്ന്, നമ്മൾക്ക് നോട്ടം മാത്രം, അതായത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കറക്റ്റ് സമയത്ത് തീറ്റ കൊടുക്കുക, ലിറ്ററൊക്കെ ഇളക്കി കൊടുക്കുക എന്നുള്ള ആ ഒരു നോട്ടം മാത്രം നമ്മൾ ചെയ്താൽ മതിയായിരുന്നു. ആദ്യമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കോഴികളെ ഇറക്കി തന്നിരുന്നു. പിന്നെ പിന്നെ അത് വർഷത്തിൽ ആറ് ബാച്ച് എന്നൊക്കെ പറഞ്ഞത് പിന്നെ അത് വർഷത്തിൽ രണ്ട് ബാച്ചായപ്പോൾ ഞാനത് നിർത്തി. പിന്നെ കരിങ്കോഴി കുഞ്ഞുങ്ങളെ വാങ്ങി. അവിടെയാണ് ഞാൻ ശരിക്കും ഈ മേഖലയിൽ പഠിച്ചു തുടങ്ങിയത്. അതായത് ബ്രോയിലർ ഫാം നിർത്തിയപ്പോൾ ശരിക്കും കൈപൊള്ളിയെന്ന് മനസ്സിലായപ്പോഴാണ് നമ്മളെന്ത് തുടങ്ങുമ്പോഴും അത് പഠിച്ചതിന് ശേഷം മാത്രം തുടങ്ങണം എന്നുള്ള ആ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്. അങ്ങനെ നമ്മൾ കുറച്ച് ആദ്യം കുറച്ച് കരിങ്കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു. അവിടെയും ഒരു ഫോൾട്ട് എനിക്ക് പറ്റി. കരിങ്കോഴി കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്ന കുഞ്ഞുങ്ങളെല്ലാം കൈരളി കുഞ്ഞുങ്ങളായിരുന്നു. വലുതായപ്പോൾ ഇവരുടെ തൂവലിനൊക്കെ കളർ മാറാൻ വേണ്ടി തുടങ്ങി. അങ്ങനെയാണ് നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനായിട്ട് രംഗത്തിറങ്ങിയത്. നമ്മൾ നേരെ പോയത് നമ്മുടെ മണ്ണുത്തി ഹാച്ചറിയിലാണ്. മണ്ണുത്തി ഹരിയേട്ടൻ്റെ മണ്ണുത്തി ഹാച്ചറിയിലാണ്. അവിടെ മൂന്ന് നാല് ആഴ്ചകൾ തുടർച്ചയായിട്ട് ബുധനാഴ്ചകളിൽ രാവിലെ ചെന്നു. ആദ്യമൊന്നും കുഞ്ഞുങ്ങളെ വാങ്ങിച്ചില്ല കേട്ടോ. ആദ്യം നമ്മൾ അവിടെ ചെന്ന് ഇങ്ങനെ ഫുള്ള് നടന്ന് ആരോടൊന്നും ചോദിക്കുകയും പറയുകയും ചെയ്യാതെ ഫുള്ള് നടന്ന് കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നാലാമത്തെ തവണ പോയപ്പോഴാണ് ഒരു അമ്പത് കരിങ്കോഴി കുഞ്ഞുങ്ങളെ നല്ലത് അല്ലെങ്കിൽ ഒറിജിനൽ എന്ന് എനിക്ക് തോന്നുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് അമ്പത് കരിങ്കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് കൊണ്ടുവന്ന് അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ കോഴികളെ വളർത്തുന്നതും കുഞ്ഞുങ്ങളെ വിൽക്കുന്നതുമായിട്ടുള്ള ഈ രംഗത്തേക്ക് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഈ ഒരു മേഖല ഫുൾ ടൈമായിട്ട് തിരഞ്ഞെടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളിതിനെക്കുറിച്ച് പഠിക്കുക. കോഴി വളർത്തൽ എന്താണ്, ഇതിലെന്തൊക്കെ റിസ്കുകളുണ്ട്, ഇതെങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ളത് നന്നായിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾ ഈ രംഗത്തേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുക. പഠിക്കാൻ ഇപ്പോൾ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. യൂട്യൂബിൽ തന്നെ ഒരുപാട് ചാനലുകളുണ്ട്, അതിലൊക്കെ വീഡിയോകളുണ്ട്. എൻ്റെ ചാനലിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഏകദേശം അറുന്നൂറിലധികം കോഴി വളർത്തൽ മേഖലയിലുള്ള വീഡിയോകൾ തന്നെയുണ്ട്. പലതും ടിപ്പും മരുന്നുകളൊക്കെ ആയിട്ടുള്ള വീഡിയോകളാണ്. ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇത് പറ്റും അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കും എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഈ മേഖലയിലേക്ക് ഇറങ്ങുക. പിന്നെ ഈ മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത് മെയിൻ ഒരു ഘടകമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കരിങ്കോഴി വളർത്തൽ അമ്പത് കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് വളർത്താൻ തുടങ്ങി. അത് അമ്പത് എന്നുള്ളത് നൂറായി.
അങ്ങനെ ആയിരം കുഞ്ഞുങ്ങളെ ഒരു സമയത്ത് വളർത്തുന്ന രീതിയിലേക്ക് ഞാൻ കരിങ്കോഴി കുഞ്ഞുങ്ങളെ ചെയ്തിരുന്നു. പിന്നെ കരിങ്കോഴികളുടെ മാർക്കറ്റ് പതിയെ കുറഞ്ഞു വന്ന സമയത്ത് ഞാൻ ഗ്രാമശ്രീ പൂവന്മാരെ വളർത്താൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അവിടെ നമുക്ക് ചെറിയൊരു കൈ പൊള്ളൽ വന്നു. കാരണം മാർക്കറ്റിൽ ഇറച്ചിക്ക് വിലയില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് നാടൻ കോഴികൾ മാത്രമാണ്. അതായത് തനി നാടൻ കോഴികളുടെ കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. ഇത് വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോ വശങ്ങളും, അതായത് കോഴി വളർത്തൽ മേഖലയിലെ ഓരോ വശങ്ങളും അന്വേഷിച്ച് അറിഞ്ഞ് ചെറിയ രീതിയിൽ ചെയ്ത് സക്സസ് ആവുമോ എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ഈ ഫീൽഡിലേക്ക് വരിക. നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കുന്നതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ ഒരു ബ്രോയിലർ ഫാമാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ മേഖലയിൽ ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം, അതായത് ഇൻ്റഗ്രേഷൻ ഉണ്ട്. നിങ്ങൾ സ്വന്തമായിട്ട് കാശ് കൊടുത്ത് കുഞ്ഞുങ്ങളെ ഇറക്കി, സ്വന്തമായിട്ട് തീറ്റ ഇറക്കി, സ്വന്തമായിട്ട് മരുന്നിറക്കി, സ്വന്തമായിട്ട് നോക്കി, സ്വന്തമായിട്ട് വിപണിയിൽ എത്തിക്കുന്ന രീതിയുണ്ട്. ഏതാണ് നിങ്ങൾക്ക് പറ്റുക എന്നുള്ളത് നോക്കി വിപണി പഠിച്ചതിന് ശേഷം മാത്രം ബ്രോയിലർ കോഴി വളർത്തൽ മേഖലയിലേക്ക് ഇറങ്ങുക. അതേപോലെ തന്നെ മുട്ടക്കോഴി വളർത്തൽ മേഖലയാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് കാര്യം. നിങ്ങൾക്ക് ഏതിൽ നിന്നാണ് കൂടുതൽ മുട്ട കിട്ടുക, ഏത് കോഴിയെ വളർത്തിയാലാണ് തീറ്റ ചെലവ് കൂടുതലുണ്ടാവുക, ഏതാണ് നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾക്ക് സ്ഥല സൗകര്യത്തിനനുസരിച്ച് ഏതാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നന്നായി പഠിക്കുക. ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോസ് ഉണ്ട് കേട്ടോ. മുട്ടക്കോഴികളുടെ ഡീറ്റെയിൽസ് ഉണ്ട്, ഇറച്ചിക്കോഴികളുടെ ഡീറ്റെയിൽസ് ഉണ്ട്, എല്ലാ വിധത്തിലുള്ള കോഴികളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക. പിന്നെ ആദ്യം തന്നെ ഇതൊരു ഫുൾ ടൈമായിട്ട് തുടങ്ങാതെ ഒരു കുറച്ച് കോഴികളെ വാങ്ങിച്ച് ഏതാണ് എന്നുള്ളത് തീരുമാനിച്ചതിന് ശേഷം കേട്ടോ, കുറച്ച് കോഴികളെ വാങ്ങിച്ച് അതിനെ വളർത്തി അതിന് വിപണി ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു ബൾക്ക് രീതിയിലേക്ക് മാറുക. ഇപ്പോഴും ഞാൻ ഈ കോഴി വളർത്തൽ മാത്രമല്ല മറ്റു പലതും സൈഡിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. ഇത് ഇപ്പോഴും ഞാനൊരു ഫുൾ ടൈമായിട്ട് അല്ലെങ്കിൽ കോഴി വളർത്തൽ മേഖല എന്നുള്ളത് ഒരു ഫുൾ ടൈമായിട്ട് എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ എനിക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാലും നമ്മുടെ വീട്ടുകാർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ ഈ ഞാനിത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ മുഴുവൻ സമയം ഈ കോഴി വളർത്തൽ മേഖലയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നന്നായിട്ട് പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ നിന്ന് പ്രതീക്ഷിച്ച വരുമാനം കിട്ടില്ല. പിന്നെ ആദ്യം ആദ്യം പറയേണ്ട ഒരു കാര്യമായിരുന്നു, അത് വിട്ടുപോയതാണ്. ഇതിലേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ നിങ്ങൾക്കൊരു വലിയ ലാഭം കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടെ വരരുത്. ഇത് പയ്യെ പയ്യെ നമുക്ക് ലാഭത്തിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. പഠിച്ച് വരുന്നതിനനുസരിച്ച് മാത്രമേ നമുക്ക് ഈ മേഖലയിൽ ലാഭം കണ്ടെത്താനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇത് ആദ്യം പറയേണ്ട ഒരു പോയിന്റായിരുന്നു, ലാസ്റ്റാണ് പറയാ പറഞ്ഞത്, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് പുതുതായിട്ട് കോഴി വളർത്തൽ മേഖലയിലേക്ക് ഫുൾ ടൈമായിട്ട് ഇതിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് പറയാനുള്ളത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെടും എന്ന് തോന്നുകയാണെങ്കിൽ മറ്റ് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.